മുതലമട സ്നേഹം ട്രസ്റ്റ് ചെയർമാൻ സ്വാമി സുനിൽ ദാസ് അറസ്റ്റിൽ. കോയമ്പത്തൂരിലെ വ്യവസായിയിൽ നിന്ന് മൂന്ന് കോടി രൂപ തട്ടി എന്ന പരാതിയിലാണ് അറസ്റ്റ്. മുഹമ്മദ് റഹീസുണ്ട് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മുഹമ്മദ് റഹീസ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് മുതലമട സ്നേഹം ട്രസ്റ്റ് ചെയർമാൻ സ്വാമി സുനിൽദാസ് അറസ്റ്റിലായിരിക്കുന്നത്. കോയമ്പത്തൂരിലെ വ്യവസായിയിൽ നിന്നും മൂന്ന് കോടി രൂപ തട്ടിയെന്ന പരാതിയിലാണ് അറസ്റ്റ്. ഇദ്ദേഹം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മധുരയിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. അതായത് തനിക്ക് മുന്നൂറ് കോടി രൂപ ലഭിക്കാനുണ്ട്, അത്തരത്തിൽ ഈ ട്രസ്റ്റിലേക്ക് മുന്നൂറ് കോടി രൂപ വന്നു ചേരാനുണ്ട് എന്ന് കാട്ടിക്കൊണ്ട് കമലേശ്വരൻ എന്നൊരു വ്യവസായിയിൽ നിന്നാണ് ഇദ്ദേഹം പണം തട്ടിയിരുന്നത്. അങ്ങനെ ഈ കമലേശ്വരൻ പിന്നീട് പലതവണ പണം തിരിച്ചു ചോദിച്ചിട്ടും ഇയാൾ നൽകിയില്ല. പിന്നാലെയാണ് ഇദ്ദേഹം പരാതി നൽകുന്നത്. പരാതി നൽകിയതിനു ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മറ്റു പലരുടെ കയ്യിൽ നിന്നും ഈ സ്വാമി സുനിൽദാസ് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി. ഒപ്പം തന്നെ ആർ ബി ഐയുടേത് എന്ന വ്യാജേന ചില രേഖകൾ ഇദ്ദേഹം കാട്ടിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനു പിന്നാലെ അറസ്റ്റ് ഉറപ്പായതോടുകൂടിയാണ് ഈ സുനിൽ ദാസ് പിന്നീട് ഒളിവിൽ പോകുന്നത്. അങ്ങനെ അദ്ദേഹം മധുരയിലേക്ക് എത്തി. മധുരയിൽ ശേഷം ഒളിച്ചു കഴിയവേ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇദ്ദേഹം പിടിയിലാകുന്നത്. നിലവിൽ ഒരു പരാതിയാണ് ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുമോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇദ്ദേഹം കസ്റ്റഡിയിലാണ്, കോയമ്പത്തൂരിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.